സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തിനെതിരെ നിറഞ്ഞാടി കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുന്നംകുളം ഉപജില്ലാ കലോത്സവവേദിയിൽ ഇവർ അവതരിപ്പിച്ച സംഘനൃത്തം വസ്ത്ര അലങ്കാരത്താലും ശ്രദ്ധ നേടി. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
വാടി മക്കളെ, മക്കൾ ചാവാടി മക്കളെ. ഇതിലേക്ക് ചാവണ്ട അമ്മച്ചിയേ, ഇതിലേക്ക് ചാവണ്ട അമ്മച്ചിയേ. എന്റെ വല്യേച്ചിയേ, എന്റെ കൊച്ചേച്ചിയേ, മക്കൾ ചാവണ്ടേ.
സ്ത്രീധനമെന്ന ദുരാചാരത്തിനെതിരെ ചോദ്യശരങ്ങൾ തൊടുത്ത് ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തവേദിയിൽ ചുവടുകൾ വെച്ച കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിനികൾ നിറഞ്ഞ കയ്യടികളോടെ ഒന്നാം സ്ഥാനം നേടിയെടുത്തു. പുരോഗമന കാലഘട്ടമെന്ന് അവകാശപ്പെടുമ്പോഴും സ്ത്രീധനത്തിന്റെ പേരിൽ പെൺകുട്ടി ഭർതൃഗൃഹങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നതിന്റെ നേർചിത്രങ്ങളാണ് സംഘനൃത്തത്തിൽ വേദിയിൽ ഇവർ അവതരിപ്പിച്ചത്. ഗാർഹിക പീഡനങ്ങളിൽ മനംനൊന്ത് ജീവനൊടുക്കാതെ ശക്തമായി പ്രതിരോധിക്കുവാൻ ആഹ്വാനം ചെയ്താണ് നൃത്തം അവസാനിപ്പിക്കുന്നത്. പ്രമേയം പോലെ പുതുമയുള്ളതായിരുന്നു മത്സരാർത്ഥികളുടെ വസ്ത്രധാരണവും. ക്രൈസ്തവ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ച നൃത്തത്തിന് പരമ്പരാഗത ക്രൈസ്തവ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഗാനവും ഭാവാഭിനയവും ചടുലമായ ചുവടുകളും സംഘനൃത്തത്തെ മികവുള്ളതാക്കി മാറ്റി. Team CCTV.